അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മാങ്ങ സീസൺ ആണല്ലോ, അപ്പോൾ നല്ല ഒരു അടിപൊളി നാടൻ അച്ചാറിൻ്റെ റെസിപ്പി ആട്ടോ ഇത്. അപ്പോൾ ഒട്ടും താമസിക്കുന്നില്ല, ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഒരു 5 പച്ചമാങ്ങ തൊലിയൊന്നും കളയാതെ ചെറുതായി കട്ട് ചെയ്ത് വെച്ചത് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ കല്ലുപ്പും 1 ടേബിൾ സ്പൂൺ പൊടിയുപ്പാണ് ചേർത്തെടുത്തത്. മുഴുവനും കല്ലുപ്പ് ചേർത്ത് കൊടുക്കുന്നതായിരിക്കും കുറച്ചുകൂടെ ടേസ്റ്റ്. ഇനി ഇതിലേക്ക് ഒരു 1/4 കപ്പ് വിനെഗർ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു 5-6 മണിക്കൂറിന് റെസ്റ്റ് ചെയ്ത് വെക്കുക. അപ്പോൾ റെസ്റ്റ് ചെയ്തതിന് ശേഷം നന്നായിട്ട് മാങ്ങയിൽ നിന്നൊക്കെ നീരൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഒരു 2 ടേബിൾ സ്പൂൺ കടുകും 1 ടീസ്പൂണ് ഉലുവയും കൂടി നന്നായിട്ടൊന്ന് വറുത്ത് പൊടിക്കാൻ വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് ഇട്ടിട്ടൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് ചൂടായതിന് ശേഷം മിക്സിയുടെ ചെറിയ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇനി അച്ചാറുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു 4 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. വെളിച്ചെണ്ണ അല്ലെങ്കിൽ നല്ലെണ്ണ ചേർത്ത് കൊടുക്കുക. എനിക്ക് നല്ലെണ്ണയുടെ ടേസ്റ്റ് അത്ര ഇഷ്ടമല്ല, അതുകൊണ്ടാട്ടോ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് 1 ടീസ്പൂണ് കടുകും ഒരു 1/2 ടീസ്പൂൺ ഉലുവ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് പൊട്ടിച്ചെടുക്കുക. ഞാനിതിലേക്ക് ഒരു ബൾബ് വെളുത്തുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തതും അതേപോലെ ഇഞ്ചിയും ഒരു 4 പച്ചമുളകും കറിവേപ്പിലയും കൂടി എടുത്തിട്ടുണ്ട്. പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്. എല്ലാം കൂടി നന്നായിട്ട് ഈ എണ്ണയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കണം. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലയൊക്കെ നന്നായിട്ട് എണ്ണയിൽ നിന്ന് വാട്ടിയതിന് ശേഷം ഒരു 4 ടേബിൾ സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 1/2 ടേബിൾ സ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ട് ഈ പൊടികളൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് 1 ടീസ്പൂണ് കായം പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്നുകൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ നമ്മൾ നേരത്തെ കടുകും ഉലുവയും പൊടിച്ചെടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അതുകൂടെ ചേർത്ത് കൊടുക്കുക. വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് ഞാൻ 1 കപ്പ് വിനാഗിരിയാണ് ചേർത്ത് കൊടുക്കുന്നത്. വിനാഗിരി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോഴും ആ ഒരു വിനാഗിരിയുടെ ഒരു കുത്തൽ ടേസ്റ്റ് മാറിക്കിട്ടും. എല്ലാം കൂടി നന്നായിട്ടൊന്ന് യോജിപ്പിച്ചിട്ട് ഒന്ന് തിളക്കുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഈ ഒരു കൂട്ടിന് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇത് നമ്മൾ പച്ചമാങ്ങ നീരോട് കൂടി തന്നെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിപ്പോൾ കുറച്ചൊരു ലൂസായിട്ടാണ് കാണുക, പക്ഷേ ഇതൊന്ന് തണിഞ്ഞ് കഴിഞ്ഞാൽ നല്ലോണം കുറുകി വരും. അപ്പം മാങ്ങ ഇട്ടതിന് ശേഷം ഒരുപാടങ്ങ് തിളപ്പിക്കണ്ട, പെട്ടെന്ന് തന്നെ ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം. ഇനി ഇതിലേക്ക് അവസാനമായിട്ട് ഒരു 3 ടേബിൾ സ്പൂണ് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര എന്തായാലും ചേർത്ത് കൊടുക്കണം, എന്നാലാണ് ഒരു അച്ചാറിൻ്റെ കറക്റ്റ് ഒരു ടേസ്റ്റ് കിട്ടുക.
ഈ സമയം ഉപ്പ് പോരാന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക. കറക്റ്റ് ഈ ഒരു അച്ചാറിന്റെ ടേസ്റ്റ് കിട്ടണമെങ്കിൽ ഇതൊന്ന് ഒരു ദിവസം റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് പിറ്റേന്നാണ് നമ്മൾ ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മുടെ അടിപൊളി മാങ്ങ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് വീണ്ടും നല്ല റെസിപ്പി ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.